കടൽ തീരത്തൂടെ ഒരു ഞണ്ടിങ്ങനെ നടന്നു പോവുകയാണ്. പോകുന്ന വഴികളിലൊക്കെ തൻ്റെ കാൽപ്പാടുകൾ ആ തീരത്തിങ്ങനെ പതിപ്പിച്ചുകൊണ്ടാണ് യാത്ര. ആഴത്തിലുള്ള കാൽപ്പാടുകൾ. അത് കണ്ടിങ്ങനെ ഗമയിൽ മുമ്പോട്ട് പോവുകയാണ്. കുറെ ദൂരം പിന്നിട്ടപ്പോൾ ഒരു തിരയടിച്ച് ആ കാൽപ്പാടുകൾ അപ്പാടെ മായ്ച്ചു കളഞ്ഞു. ആ ഞണ്ട് തിരിഞ്ഞു നിന്ന് തിരയോട് വല്ലാതെ ദേഷ്യപ്പെടുക, ഒപ്പം സങ്കടവുമുണ്ട്. തിരയോട് ഞണ്ട് ചോദിച്ചു, നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലേ? എത്രയോ നാളായി നമ്മൾ തമ്മിൽ സ്നേഹബന്ധത്തിലായിട്ട്, പിന്നെ എന്തിനാണ് എൻ്റെ മനോഹരമായ കാൽപ്പാടുകൾ ആ തീരത്ത് നിന്ന് നീ തിരയടിച്ച് മായ്ച്ചു കളഞ്ഞത്? തിര ഞണ്ടിനോട് പറഞ്ഞു, നീ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ആ കാൽപ്പാടുകൾ മായ്ച്ചു കളഞ്ഞത്. നീ ഒന്ന് തിരിഞ്ഞു നോക്കി, അതാ ഞണ്ടിനെ പിടിക്കുന്ന ആളുകൾ നിന്റെ കാൽപ്പാടുകൾ നോക്കി നിന്റെ അടുക്കിലേക്ക് നടന്നു വരുന്നത് നീ ശ്രദ്ധിക്കുന്നുണ്ടോ? അവർ നിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നാണ് നിന്റെ മാളത്തിലെത്തുന്നതും നിന്നെ പിടിക്കുന്നതും. അങ്ങനെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ നിനക്കൊരു അപകടം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കാൽപ്പാടുകൾ മായ്ച്ചു കളഞ്ഞത്. അവർ വീണ്ടും ആത്മാർത്ഥ സുഹൃത്തുക്കളായി മുമ്പോട്ട് പോയി എന്ന് പറഞ്ഞാണ് കഥ അവസാനിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വാക്കോ ചില പ്രവർത്തികളോ നമ്മെ വേദനപ്പെടുത്തിയിട്ടുണ്ടാകാം. എന്നാൽ അതിന് പിന്നിൽ ഒരു നന്മയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ സൗഹൃദം ഏറെ ഊഷ്മളമാകും. ശരിയല്ലേ? എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.